ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പോകുന്നത് പഴയ കാലത്തെ മിഠായികളാണ് കേട്ടോ. ഇത് ചെറുവത്തൂര് ഫെസ്റ്റിന് പോയപ്പോൾ അമ്മേനോട് വാശി പിടിച്ച് വാങ്ങിയ കുറച്ച് മിഠായികളാണ്. അത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാം. ഇതാണ് പഴയ കാലത്തെ മിഠായികൾ. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നോക്കാം. എനിക്കിതിന്റെ ടേസ്റ്റ് ഒന്നും സത്യത്തിൽ അറിയില്ല, അമ്മക്കേ അറിയൂ കേട്ടോ. പേരും ചിലതിന്റെ അറിയില്ല, ചിലത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചില മിഠായികൾ പീടികയിൽ ഇപ്പോഴും ഉണ്ട്. എന്നാൽ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഫസ്റ്റ് ഏതെടുക്കും? ഫസ്റ്റ് ഞാൻ ജോക്കർ മിഠായി എടുക്കുന്നത്. ജോക്കർ മിഠായി അല്ലേ പേര്? നോക്കാം. നല്ല രസമുണ്ട് പൊതി കാണാൻ. അത് നമുക്ക് ഇത് ഭയങ്കര ഉറപ്പാണ് കേട്ടോ, കടിച്ചാൽ പൊട്ടുന്നില്ല, പല്ല് പൊട്ടുന്നു. നമുക്കിതിനെടുത്ത് ഇത് ട്രൈ ചെയ്യാം. ഇതിനെ പമ്പരം മിഠായി എന്നാ പറയുന്നത്. ഇത് ഇതിലേ ഇങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ. നമുക്കിനി കറക്കി വെക്കാം. അളകി പോന്നു കണ്ടോ. ഇത് കുറേ സമയം ആക്കുമ്പോൾ ഇതേ കണക്കാക്കും. ഇതിന്റെ ശബ്ദം ബൈക്ക് സ്റ്റാർട്ട് ആക്കുന്ന കണക്കാണ് കേട്ടോ. കണ്ടോ, ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന കണക്ക്. ഇത് ഫസ്റ്റ് കഴിക്കുമ്പോൾ ഒരു ഗുളികര എന്തോ ടേസ്റ്റ്. ഭയങ്കര ഉറപ്പ്. ഇനി നമുക്ക് ഫുട്ബോൾ മിഠായി എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഇപ്പോഴും വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ, പണ്ട് കാലം മാത്രമല്ല. അപ്പോൾ കേക്കിനൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. കുഞ്ഞി പോലെ എന്ത് ക്യൂട്ടാലൊക്കെയാണ്.
ഇതെങ്ങനെ പൊട്ടിക്കണ്ടേ? ചോക്ലേറ്റ് തന്നെയാണ് കേട്ടോ സംഭവം. ചോക്ലേറ്റ് തന്നെ, ഇതിലൊന്നുമില്ല. അടുത്ത് നമുക്ക് ഇത് പൊട്ടിക്കാം. ഇതിന്റെ പേരെന്തെന്നറിയില്ല. ഇതിനെ കണ്ടാൽ ത്രാസിൽ തൂക്കുന്ന ആ വെയിറ്റുള്ള സാധനത്തിനൊക്കെ എനിക്ക് തോന്നുന്നത്. നമുക്കിതിന്റെ പേരെന്താണെന്നറിയില്ല. എന്നാലും നമുക്കിതിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കി നോക്കാം. ഉറപ്പാന്ന് തോന്നുന്നു ഭയങ്കര. ഇത് മറ്റേ അരിയുണ്ടേരെ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടുന്നത്. പൊട്ടിച്ചിട്ട് പല്ല് പോയി. ഞാൻ ഇപ്പം കരയാൻ ചെയ്തത്. ഭയങ്കര ഉറപ്പ് കേട്ടോ. ഇത്ര ഉറപ്പുണ്ടായിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പം അടുത്തത് നമുക്ക് ഇത് പൊട്ടിക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഉണ്ട്, അതിന്റെ ടേസ്റ്റ് ഒന്ന് തന്നെ നോക്കാം. അതിന്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. അടുത്ത് നമുക്കിത് പൊട്ടിക്കാം. ഇതിന്റെ പേര് പാലുമിഠായി എന്നാണ്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ നോക്കാം. വൈറ്റ് കളറാണ്. പിന്നെ അടിപൊളി ടേസ്റ്റ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഫുട്ബോൾ മിഠായിയും പമ്പര മിഠായിയും പാൽ മിഠായും പുളിമിഠായാണ്. ബാക്കി രണ്ടെണ്ണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.